മറ്റം നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി മുതലുള്ള ജപമാല പ്രാർത്ഥന. ഒരു കൈയിൽ ജപമാലയും മറുകൈയിൽ തിരുവിളക്കുമായി മാതാവിൻ്റെ തീർത്ഥകേന്ദ്ര പരിസരം മുഴുവൻ ജപമാല ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ ജപമാല പ്രാർത്ഥന. ഈ നോമ്പ് കാലത്ത് ഉണ്ണിയേശുവിൻ്റെ പിറവിത്തിരുനാളിനോടനുബന്ധിച്ച ഇരുപത്തി നോമ്പിനോടനുബന്ധിച്ച് ഡിസംബർ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ ഏഴ് മണി വരെ ബൈബിൾ വചന പാരായണം. എല്ലാവരെയും തീർത്ഥകേന്ദ്രത്തിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ബൈബിൾ വചന പാരായണത്തിനും ജപമാല റാലിയിൽ പങ്കെടുക്കാനും വരിക.
മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ, അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ വാഴുന്നവനെ ഞാൻ ാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
അവിടുത്തെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറച്ച നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
സ്തുതി ആയിരിക്കട്ടെ.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ, നമ്മൾ സമർപ്പിച്ച പ്രാർത്ഥനകൾ, നമ്മുടെ ഏതെങ്കിലും നിയോഗങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തൊന്ന് നമുക്ക് സ്തുതിക്കാൻ പറ്റുമെങ്കിൽ സ്തുതിച്ചേക്കാം. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈ ഭവനത്തിന്റെ നിയോഗങ്ങൾ, ഈ തീർത്ഥകേന്ദ്രത്തിന്റെ നിയോഗങ്ങൾ ദൈവമെല്ലാം സമർപ്പിക്കുന്നു.